ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പം ദാ ഞങ്ങളിപ്പോൾ ഉള്ളത് മൈസൂറിലാണ് കേട്ടോ. ഇന്നലെ ബാംഗ്ലൂർ വന്നിട്ട് നേരെ ഞങ്ങൾ വിട്ട് മൈസൂറിലേക്ക് വന്നതാണ്. നിങ്ങൾ കണ്ടതാണല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങളുടെ അവസ്ഥ. അപ്പം ഞങ്ങൾ രാവിലെ ഫ്രഷായ റൂമിൽ നിന്ന് ഇറങ്ങിയാണേ. തിരക്ക് വരുന്നതിന് മുമ്പേ നമുക്ക് മൈസൂർ പാലസ് കാണാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് വേണ്ടി കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോൾ എ ടി എമ്മിൽ കയറി പൈസ എടുക്കണം. അങ്ങനെ പൈസ എടുക്കാൻ പോയപ്പോഴത്തേക്ക് നല്ലൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ക്യാഷ് എ ടി എം കൗണ്ടറിൽ നിന്ന് വരുന്നില്ല. ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ? ആ ഇനിയിപ്പോൾ കയ്യിലുള്ള ക്യാഷ് വെച്ചും ഗൂഗിൾ പേ വെച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മൾ നേരെ ഒരു ഓട്ടോ വിളിക്കാനായിട്ട് പോവേണേ. അപ്പം ഓട്ടോ വിളിക്കാനായിട്ട് ഇത് തൊട്ടടുത്ത് തന്നെയാണ്, നടന്ന് പോകത്തൊക്കെ ദൂരമേ ഉള്ളൂ. എങ്കിൽ പോലും നമുക്കൊരു ഓട്ടോയിൽ പോവാം, എനിക്ക് രാവിലെ നടക്കാനൊന്നും വയ്യ. അങ്ങനെ ദാ നമ്മളൊരു ഓട്ടോയിൽ കയറി തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടാ. അപ്പോൾ അങ്ങോട്ട് പോവേണേ. ഇന്നിപ്പോൾ റോഡിൽ വലിയ തിരക്കൊന്നും രാവിലെ ഫീൽ ചെയ്യുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ രാവിലെ എണീറ്റ് രാവിലെ റെഡിയായി ഇറങ്ങി, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ റോഡ് കാണാൻ പറ്റിയത്. പിന്നീട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇതിലേ അല്ല ഈ റോഡ്, അത്രയ്ക്ക് തിരക്കാണേ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇനി ടിക്കറ്റ് എടുക്കണം, അകത്തോട്ട് കയറണം. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതാ ഇതുപോലെ സ്കൂൾ ബസ്സിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ പിള്ളേരൊക്കെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം ഞാൻ ആദ്യമേ കയറി ഞാൻ ടിക്കറ്റ് എടുത്തായിരുന്നു. ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് ഇക്ക എന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം ലേഡീസിൻ്റെ സെക്ഷനിൽ തിരക്ക് ഇച്ചിരി ഒന്ന് കുറഞ്ഞ സമയത്ത് ഞാൻ പെട്ടെന്ന് പോയി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം ഓൺലൈൻ വഴിയോ എങ്ങനെയൊക്കെയോ ആദ്യമേ ടിക്കറ്റ് എടുത്തിട്ട് വന്നതായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് കയറാൻ പറ്റിയതായിരുന്നത്. പക്ഷേ ഞങ്ങളും അവരുടെ കൂടെ തന്നെ കയറിയായിരുന്നു. കയറിയപ്പോൾ തന്നെ കിളികളുടെ സൗണ്ടും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ആ ഫസ്റ്റ് കയറുന്ന എൻട്രൻസിൽ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു ആ ഒരു സൗണ്ടിൻ്റെ ആ ഇടയിൽ ഇങ്ങനെ നിൽക്കാനായിട്ട് നല്ല ഇതായിരുന്നു കേട്ടോ.
വല്ലാത്ത തിരക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇതിനകത്ത്.
ഇവിടുന്ന് പോവാ. ആ ആ ബൈ ബൈ ഗർ.
ഇതിനകത്ത് നോക്കിയിട്ട് ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ട് എന്തെങ്കിലും കണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റല്ലേ? Very beautiful place.
നമ്മൾ ശരിക്കും ഒരു വനത്തിനകത്ത് കയറുന്ന ഒരു ഫീലിങ്സ് തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിലും കാണുന്നുണ്ടോ? അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ മൈസൂരിൽ വന്നിട്ടുള്ള ആരും ഈ ഒരു പ്ലേസ് മിസ് ചെയ്യരുത്. മൈസൂറിലെ സൂ അടിപൊളിയാണ്, സെറ്റാണ് കേട്ടോ. ഇതിനകത്തൊക്കെ മിക്കവാറും വല്ല ടൈഗറോ ലയണോ എന്തെങ്കിലുമൊക്കെ കാണാനായിട്ട് ചാൻസ് കൂടുതലാണേ. പക്ഷേ അത് ദാ ഈ ഒരു സംഭവത്തിന്റെ അടിയിലത്തെ ഫ്ലോറിൽ മിക്കവാറും അത് ഒളിച്ചിരിക്കുകയായിരിക്കും. ഇത്രയും സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ട് ഇവിടുത്തെ ക്രൗഡ് എന്ന് പറഞ്ഞാ പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല. ഇക്കായ മിസ്സായേ.
भेटली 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 मैत्रीण.
നിങ്ങൾ ഏത് സ്കൂളിലാ? ഇടുക്കി സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. നമുക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഇതോ ആ ഇരിക്കുന്നത് കേട്ടാ, മങ്കീസ്. കാരണം നമ്മുടെ വീട്ടിൽ അതിന്റെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. എവിടെ നിന്നായാലും ഒന്നോ രണ്ടോ എണ്ണം വന്ന് പെട്ട് പിന്നെ അതങ്ങോട്ട് ചില ദിവസങ്ങളിൽ വലിയ ശല്യം കാണത്തില്ല. പക്ഷെ ചില ദിവസങ്ങളിൽ എൻ്റെ പൊന്നെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു സാധനം നടാനോ ഒന്നിനും പറ്റത്തില്ല, എല്ലാം അത് കൊണ്ടുപോകും. നമ്മുടെ വീട്ടിലാണെങ്കിൽ സപ്പോർട്ട് കായൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇതൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടിരിക്കുന്നത് ആഹാ മാമൻ എവിടെ ഇരിക്കണം. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാമേ. അതെന്തുവാ സാധനം കാണിച്ചു തരാം. വാ, അതൊരു പാറക്കല്ല, പാറക്കല്ലല്ല ഏട്ടാ, അതിന്റെ അകത്ത് എന്തോ ഒരു സാധനം ഉണ്ടിരിക്കുന്നത്. അതിന്റെ മുഖം കാണാൻ വയ്യ. എന്തായാലും അതെന്താണ് സാധനം അവിടെ? അതെന്തോ ആയിക്കാ. അപ്പൊ ദാ ഇതാണ് കേട്ടാ ഐറ്റം. ഇവിടെ വന്നിട്ട് ബഹളം വെക്കാനൊന്നും പാടില്ല കേട്ടോ. പാലസില് നമ്മൾ ഇന്നലെ വൈകിട്ടാണ് കേട്ടോ പാലസിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഈ ഇത്രയും കുട്ടികളും പാലസിലോട്ട് പോകാനുള്ളതാണ്. നമ്മൾ രാവിലത്തേക്ക് അത് മാറ്റി വെച്ചിരുന്നെങ്കിൽ എന്തായാലും നമുക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ ഒന്നും കാണാനും പറ്റത്തില്ലായിരുന്നു, ഓടിപ്പോവേണ്ടി വന്നേനായിരുന്നു. അപ്പൊ ഏകദേശ കാര്യങ്ങളെല്ലാം നമ്മൾ മൈസൂറിലെ മെയിനായിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ് സൂവും പാലസും. അപ്പൊ അത് രണ്ട് നമ്മൾ കവർ ചെയ്യാണ്. ഇതാരാ ഇരിക്കുന്നത് കാണുന്നുണ്ടോ? മുത്തച്ഛനായെന്ന് തോന്നുന്നേട്ടാ. ഒന്നല്ല രണ്ടല്ല മൂന്ന്. ഇതൊക്കെ പരിണാമം സംഭവിച്ചാണോ മനുഷ്യനായിട്ട് മാറിയത്? ചെറിയൊരു ഡൗട്ട്. ആ ഇതിനെയൊക്കെ കണ്ടോ? ചിമ്പാൻസിക്ക് വേണ്ടിയുള്ള കൂടൊക്കെ തയ്യാറാക്കി ഇട്ടേക്കാൻ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. ഹിപ്പോപ്പൊട്ടാമസിന്റെ ഒരു വലിപ്പം. ഇത് ഏതോ ഒരു ഫിലിമിൽ ലാസ്റ്റ് ഒരു പോർഷൻ കണ്ടു.
ഇനിയും ഏകദേശം രണ്ടര കിലോമീറ്റർ ഇതിനകത്ത് നടക്കാനുണ്ട്. കാണിച്ചു തരാം. ദാ ടു പോയിന്റ് ടു കിലോമീറ്റേഴ്സ്. അയ്യോ, സാധാരണ ഒരു കിലോമീറ്ററൊക്കെ പോവാം, വീണ്ടും ഒരു കിലോമീറ്ററും കൂടെ ആകുമ്പം തളർന്നു പോവും. വീണ്ടും അവിടെ നിന്ന് വീണ്ടും അര കിലോമീറ്റർ. എൻ്റെ പൊന്നേ, എന്തൊരു ദാ സീബ്ര കുട്ടന്മാർ ദാ ഇവിടെ നിൽക്കുന്നു കണ്ട. വെള്ളയും കറുപ്പും സീബ്ര. എന്താ
ಅಲ್ಲಿ ಸಣ್ಣ ಪಾಪ, ಎರಡು ಸಣ್ಣ ಪಾಪ ಅಲ್ಲಿದ್ದಾವೆ.
കരടി, കരടിക്കുട്ടന്മാര്. തിരക്കുണ്ടല്ലോ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടാ. ചെളിയിലങ്ങ് കിടന്ന് ആറാടാണ്. അടിപൊളി. ആ അതാണ് അതാണ്. ഉം കേട്ട് കേട്ട്.
ನೀರಲ್ಲಿ ನಮ್ಗೆ ಸಾಲ್ಟ್ ಇತ್ತು, ಅದಕ್ಕೆ.
Do not shout animals disturbed എന്നാണ്. എന്നാലും ഇവിടെ കിടന്ന് കൂകി വിളിക്കുകയാണ് കേട്ടാ എല്ലാണോ.
ദേഷ്യം.
ഇതെന്താണ് സാധനം? ഏ ഇതെന്തുവാണ്? ഇതിന്റെ പേരെന്താണ്?
The.
ഇതൊന്നേ ഉള്ളോന്ന് തോന്നേട്ടാ.
പൂച്ചയ്ക്കൊക്കെ എ സി ഫാന് സെറ്റപ്പുകളാണ് കേട്ടാ. ഇതാ ഇത് കണ്ട മുള്ളം പന്നിയാ, ഇത് മുള്ളം പന്നിയാണ് കേട്ടാ. അതിനെ എടുത്ത് എടുത്ത് കരടി മൂടും തിരിഞ്ഞ് നിൽക്കുന്ന കരടി. തിരക്കെന്ന് പറഞ്ഞാ
Three piece.
Three P soap soap bar soap. കേറണ്ട. പാമ്പാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ചുറ്റിപ്പിണഞ്ഞിരിക്കുകയാണ്. ഗായ്സ്, പാമ്പിനും വാട്സപ്പ് നമ്പർ എങ്ങനെയുണ്ട്? ഈ പിള്ളേരുടെ ഇടയിൽ ഞാൻ പെട്ടുപോയി കേട്ടാ. ഇവിടെ എവിടെയെങ്കിലും ഇവിടെ എങ്ങും ഒന്നുമില്ല ഏട്ടാ, ചുമ്മാ. നല്ല തിരക്കുണ്ട്. എന്റെ ഇക്ക പാമ്പിനെ കാണാൻ കയറാതെ ദോ ഇരിക്കുന്നു പാവം മനുഷ്യൻ. എല്ലാ പാമ്പുകൾക്കും വാട്സപ്പ് നമ്പർ ഉണ്ട്, മനുഷ്യന് മാത്രം പോരല്ലോ, പാമ്പിനും വേണമല്ലോ വാട്സപ്പ്. ക്യു ആർ കോഡ് സഹിതം ഉണ്ട്, സ്കാൻ ചെയ്ത് അയക്കുകയും ചെയ്യാം. സോറി സോറി ചേച്ചി, സോറി ചേച്ചി. പാവം, ഞാൻ ഒരു ചേച്ചിയുടെ കാലിൽ അറിയാതെ ഒന്ന് ചവിട്ടി.
ഇവിടെ എന്തുവാ? എവിടെ വലിയ പാമ്പാണോ? വലിയ പാമ്പാണോ? കാണാൻ വയ്യ. എവിടെ എവിടെ? ആ കണ്ട് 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 ക്യാമറയെ കൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. അനാക്കൊണ്ടയാണെന്ന് തോന്നുന്നു ഏട്ടാ. ഇതാ ഇരിക്കുന്ന റേർ അനാക്കൊണ്ട. ഇതാ ഇതടുത്തത്. വാവ്, പാമ്പ് പോട്ട് താണ്ടിരിക്കുന്നു. ആ ഇത് വെള്ളത്തിൽ കിടക്കുന്നതാണിത്. വെള്ളത്തിൽ കിടക്കുന്ന പാമ്പാണ് കണ്ടാ. വെള്ളം നിറച്ചിട്ടേക്കണണ്ടാ. ദോണ്ട കണ്ടോ? ഇത് കണ്ടാ? ഇതടുത്തായിട്ട് ദോ ഇരിക്കണ്. ഈ പിണഞ്ഞ് അറ്റാക്ക് വരും കാണുമ്പോ തന്നെ. ദാ വരുന്നടേ. റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നതാ, തളർന്ന്. റെസ്റ്റ് എടുക്കാൻ ഇരുന്നതാണ്, തളർന്നല്ലേ. ഹിപ്പോപ്പൊട്ടാമസ് ബാ.
ദാ നിൽക്കുന്നു ഹിപ്പപ്പൊട്ടാമസ്. അപ്പോഴേ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching my video. Bye bye.
Giraffe.
മൈസൂറിലെ zoo കാണാത്തവർക്കെല്ലാം ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം thanks for watching my video. Bye bye.